നിംഫോമാനിയക് എന്ന രോഗമുള്ള നമ്മുടെ ഹീറോയിൻ. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ എത്ര ആൾക്കാരുമായിട്ട് പരിപാടി നടത്തിയാലും തൃപ്തി ഉണ്ടാകത്തില്ല. അങ്ങനെയുള്ളൊരു പെണ്ണിൻ്റെ കഥയാണ് 2008 ഇറങ്ങിയ ഡയറി ഓഫ് എ നിംഫോമാനിയക് എന്ന മൂവി. അപ്പം നമുക്ക് ടൈം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവി തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പടത്തിലെ ഹീറോയിനെ കാണിക്കും. അവളൊരു ഊഞ്ഞാലിരുന്ന് ആടുന്നത്. ആ ടൈമിലാണ് അവളുടെ ഗ്രാൻഡ്മ അങ്ങോട്ടേക്ക് വരുന്നത്. ആ ടൈമിൽ ഇവളെ ഗ്രാൻഡ്മയോട് ചോദിക്കും, നിങ്ങൾ ഗ്രാൻഡ്മയെ അല്ലാതെ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോയെന്ന്. ഗ്രാൻഡ്മ പറയും ഇല്ലെന്ന്. പിന്നീട് ഹീറോയിൻ ചോദിക്കും, പ്രേമവും കല്യാണവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. ഗ്രാൻഡ്മ പറയും, അതിനെപ്പറ്റി എനിക്കറിയില്ല, ഞാൻ ജീവിതത്തിൽ നേരെ കല്യാണം കഴിക്കുമായിരുന്നു, ഇതുവരെ ആരെയും പ്രേമിച്ചിട്ടില്ലെന്ന്. അതോടൊപ്പം തന്നെ ഗ്രാൻഡ്മ ഹീറോയിനോട് പറയും, നീ നിൻ്റെ ലൈഫിലെ ദുഃഖവും സന്തോഷവും എല്ലാം ഒരു ഡയറിയിൽ എഴുതി വെക്കണം, പിന്നീട് എന്തെങ്കിലും അത് വായിക്കുമ്പം നിനക്ക് അതിൻ്റെ അർത്ഥം കിട്ടുമെന്ന്. പിന്നീട് ഹീറോയിനും ഗ്രാൻഡ്മയും അവിടുന്ന് ഡിന്നർ കഴിക്കാനായിട്ട് അകത്തേക്ക് കയറി പോവുകയും ചെയ്യും. പിന്നീടാണ് നമ്മളെ ഹീറോയിൻ അവളുടെ കഥ പറയുന്നതായിട്ട് കാണിക്കുന്നത്. ഹീറോയിൻ പറയും, 15 വയസ്സുള്ളപ്പോഴാണ് അവൾക്ക് അവളുടെ വെർജിനിറ്റി നഷ്ടപ്പെടുന്നത്. അവൾക്ക് ആദ്യം ചെയ്തപ്പം വലിയ സുഖമൊന്നും തോന്നിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ അവനോട് വീണ്ടും വീണ്ടും ചെയ്യാൻ പറയും. അങ്ങനെ പോയി പോയി അവൾക്കിപ്പം 28 വയസ്സാവും. ഇപ്പം അവൾ ചെയ്യുന്നത് ജോൺ എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെയാണ്. അങ്ങനെ ജോണുമായിട്ട് കാര്യങ്ങളൊക്കെ നടത്തിയ ശേഷം ഇവൾ ഓഫീസിലേക്ക് പോകും. ഹീറോയിൻ നല്ലപോലെ പഠിക്കുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്കൊരു മാർക്കറ്റിംഗ് കമ്പനിയിൽ തന്നെ ജോലി കിട്ടും. അങ്ങനെ ഒരിക്കലും ഇവൾ ഓഫീസിൽ ഇരിക്കുമ്പോഴാണ് ഡേവിഡ് എന്ന് പറഞ്ഞ ഒരാൾ അങ്ങോട്ടേക്ക് വരുന്നത്. ഇവൾ ഡേവിഡുമായിട്ട് നൈസായിട്ടൊരു അഫയറൊക്കെ വെക്കും. പിന്നീട് രാത്രി അവനുമായിട്ട് പരിപാടി ചെയ്യുകയും ചെയ്യും. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഹീറോയിൻ പിറ്റേ ദിവസം ഓഫീസിലേക്ക് വരും. ആ ടൈമിലാണ് അവളുടെ ഒരു ഫ്രണ്ടും അങ്ങോട്ടേക്ക് വരുന്നത്. ഫ്രണ്ട് ഹീറോയിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറയും, നീ ഇങ്ങനെ ലൈഫിൽ നടന്നാൽ പോരാ, നീ ആരെങ്കിലും പ്രേമിച്ച് കല്യാണം കഴിക്കാൻ. ആ ഒരു ടൈമിലാണ് ഹീറോയിനും പ്രേമിക്കുന്ന കാര്യത്തെപ്പറ്റിയൊക്കെ ആലോചിക്കുന്നത്. അന്ന് രാത്രി ഹീറോയിൻ വീണ്ടും ജോണുമായിട്ട് പരിപാടി നടത്തും. പരിപാടിയെല്ലാം കഴിയുമ്പം ജോൺ പറയും, നമുക്ക് ഇന്നത്തോടെല്ലാം നിർത്താം, ഇനി എനിക്കും എൻ്റെ ഗേൾ ഫ്രണ്ടിനും കല്യാണമാണെന്ന്. ഇത് കേട്ട ഉടനെ തന്നെ ഹീറോയിന് നല്ല ദേഷ്യം വരും. ഹീറോയിൻ പറയും, കല്യാണം കഴിഞ്ഞാലും കുഴപ്പമില്ല, നീ അത് കഴിഞ്ഞും എൻ്റെ അടുത്ത് പരിപാടി നടത്താൻ വരണമെന്ന്. ഇത് കേട്ട ജോണിനാണെങ്കിലോ നല്ല ദേഷ്യം വന്നിട്ട് ഹീറോയിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. അവിടെ നിന്നിറങ്ങിയ ഹീറോയിൻ ഒരു ബസ് സ്റ്റോപ്പിലേക്ക് പോകും. ആ ടൈമിലാണ് അവിടെ ഒരാളെ കാണുന്നത്. ഹീറോയിനാണെങ്കിലോ അവനുമായിട്ടും അവിടെ വെച്ച് പരിപാടി നടത്തും. അങ്ങനെ ഹീറോയിൻ അവളുടെ വീട്ടിലേക്ക് പോകും. ജോൺ എത്ര വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്ന് പറഞ്ഞാലും ഹീറോയിൻ്റെ മൈൻഡിൽ ഇപ്പോഴും ജോൺ ഉണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ഹീറോയിൻ ഓഫീസിലേക്ക് പോയി അവളെ ജോബ് റിസൈൻ ചെയ്യും. ആ ടൈമിലാണ് അവൾക്കൊരു കോള് വരുന്നത് അവളുടെ ഗ്രാൻഡ്മയുടെ അടുത്ത് നിന്ന്. പുള്ളിക്കാരിക്ക് എന്തോ അപകടം പറ്റിയെന്ന് പറഞ്ഞ്. ഇത് കേട്ട ഉടനെ തന്നെ ഹീറോയിൻ ഗ്രാൻഡ്മയുടെ അടുത്തേക്ക് ചെല്ലും. ഗ്രാൻഡ്മ പറയും, ഏയ് വലിയ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു അറ്റാക്ക് വന്നതാണെന്ന്. ഇതിനു വേണ്ടിയാണോ നീ ജോലി കളഞ്ഞതെന്നും ഗ്രാൻഡ്മ ഹീറോയിനോട് ചോദിക്കും.
ഹീറോയിൻ പറയും, എനിക്ക് എത്ര പേരുമായിട്ടും പരിപാടി ചെയ്തിട്ടും തൃപ്തി വരുന്നില്ല, വീണ്ടും വീണ്ടും പല ആൾക്കാരുമായിട്ട് ചെയ്യാൻ തോന്നുവാണെന്ന്. അതോടൊപ്പം തന്നെ അവൾക്ക് ഇതുവരെ ഒരു ഓർഗാസം കിട്ടിയിട്ടില്ലെന്നും ഗ്രാൻഡ്മയോട് പറയും. ഇത് കേട്ട ഗ്രാൻഡ്മ അവളോട് പറയും, ഇതൊരു അസുഖമാണ്, ഇതിൻ്റെ പേരാണ് നിംഫോമേനിയ, ഇതിനൊക്കെ മാറണമെങ്കിൽ ആരെങ്കിലും പ്രേമിക്കണമെന്ന്. അതോടൊപ്പം ഗ്രാൻഡ്മ പറയും, അവിടെ എൻ്റെ ഒരു തുണി ഇരിപ്പുണ്ട്, നീ അതുപോലെ എടുത്തിട്ട് വരാ. ഇത് കേട്ട ഹീറോയിൻ അത് എടുത്തിട്ട് വരുമ്പോഴോ ആ ടൈമിൽ ഇവളെ ഗ്രാൻഡ്മ ഡെഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കാരണം ഹീറോയിൻ ഡിപ്രഷനിലായി പോകും. അവളുടെ ജോലിയും പോയി, ഗ്രാൻഡ്മയും പോയി, അങ്ങനെ എല്ലാം പോയി. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അവളുടെ ഫ്രണ്ട് വീട്ടിലേക്ക് വരുന്നത്. ഫ്രണ്ട് ഇവളോട് പറയും, നീ എന്നും ഇങ്ങനെ വിഷമിച്ചിരുന്നാൽ മതിയോ, ലൈഫിൻ്റെ അടുത്ത ലെവലിലേക്ക് പോകണ്ടേ എന്നൊക്കെ. അങ്ങനെ ഇതൊക്കെ കേട്ട ഹീറോയിൻ ഒരു ജോബിൻ്റെ ഇൻ്റർവ്യൂവിന് പോകും. അവിടുത്തെ ഓണറിനാണെങ്കിലോ ഇവളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം കണ്ട് നല്ലപോലെ ഇഷ്ടപ്പെടും. നീ ഇന്ന് തന്നെ ജോലിക്ക് കയറിക്കോ എന്ന് പറയും. ഹീറോയിൻ പറയും, എനിക്ക് അടുത്തൊരു ഇൻ്റർവ്യൂവും കൂടെ ഉണ്ട്, അതോടെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഡിസിഷൻ പറയാമെന്ന്. അങ്ങനെ ഹീറോയിൻ അവിടെ നിന്ന് വേറൊരു ഇൻ്റർവ്യൂവിന് പോകും. ഇവൻ്റെ പേരാണ് മാർട്ടിൻ. മാർട്ടിൻ ഇവളുടെ സർട്ടിഫിക്കറ്റ് കണ്ടിട്ട് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. മാർട്ടിൻ അവളോട് ചോദിക്കും, നിൻ്റെ കല്യാണം കഴിഞ്ഞാണോ എന്ന്. ഹീറോയിൻ പറയും, അതറിഞ്ഞിട്ട് ഇപ്പം എന്തിനാണെന്ന്. മാർട്ടിൻ പറയും, ഏയ് അതുകൊണ്ടല്ല, നമ്മൾ ട്രിപ്പ് പോകേണ്ട ഒരുപാട് ആവശ്യങ്ങൾ വരും, അതുകൊണ്ട് കുഴപ്പം വല്ലതും ഉണ്ടോ എന്ന് അറിയാനാണെന്ന്. ഇത് കേട്ട ഹീറോയിൻ പറയും, ഏയ് കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, അതൊന്നും കുഴപ്പമില്ലെന്ന്. അങ്ങനെ വീട്ടിലേക്ക് ചെന്ന ഹീറോയിനാണെങ്കിലോ മാർട്ടിനെ പറ്റി ആലോചിക്കും. അവൾക്ക് മാർട്ടിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ തന്നെയാണ് മാർട്ടിൻ്റെ ഒരു കോള് വരുന്നത്. ഒരു ഹോട്ടലിലേക്ക് വരുമോ, നമുക്കൊന്ന് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഹീറോയിൻ അവിടെ നിന്ന് ഹോട്ടലിലേക്ക് പോയി മാർട്ടിനെ കണ്ടുമുട്ടും. മാർട്ടിൻ പറയും, ഇന്ന് രാവിലെ ഞാനൊരു പെണ്ണിനെ കണ്ടു, ആ പെണ്ണ് നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു, എനിക്കവളെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന്. ആ ടൈമിലാണ് ഹീറോയിൻ അടിയിലൂടെ മാർട്ടിൻ്റെ കാലിലൊക്കെ തോണ്ടുന്നത്. കുറച്ചു നേരം മിണ്ടി കഴിയുമ്പോഴോ ഇവർ രണ്ടുപേരും തമ്മിൽ സെറ്റാകുകയും ചെയ്യും. അങ്ങനെ പിറ്റേ ദിവസം ഹീറോയിൻ മാർട്ടിൻ്റെ കാര്യം അവളുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് എന്ന് പറയും. കുറേ പൊക്കി പറയും. ഹീറോയിനും മാർട്ടിൻ്റെയും ലവ് നല്ലപോലെ പോകുന്നുണ്ടായിരുന്നു. കാരണം ഹീറോയിൻ ഇതിൻ്റെ ഇടയ്ക്ക് പരിപാടിയെപ്പറ്റി ചിന്തിക്കുന്ന കൂടി ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞ് രണ്ടുപേരും തമ്മിൽ പരിപാടി നടത്തും. പക്ഷേ മാർട്ടിൻ ഇത് വലിയ കില്ലാടിയൊന്നും അല്ലായിരുന്നു, അവനൊരു ആവറേജ് മാത്രമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഹീറോയിൻ അതൊന്നും ഒരു വിഷയമല്ലായിരുന്നു. കാരണം അവൾക്ക് വീണ്ടും ചെയ്യണമെന്നൊരു തോന്നലേ ഇല്ലായിരുന്നു. അവളിതിൽ നല്ല തൃപ്തി ഉണ്ടായിരുന്നു. ഓ, അപ്പോൾ ഇതാണല്ലേ ട്രൂ ലവ് എന്ന് വരെ നമ്മുടെ ഹീറോയിൻ ഓർക്കും. അങ്ങനെ പിറ്റേ ദിവസം ഹീറോയിനൊരു കോള് വരും. ഇവൾ ആദ്യം ഇൻ്റർവ്യൂവിന് പോയിടത്തുനിന്ന്. ഹീറോയിൻ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴോ ഓണർ പറയും, നിങ്ങൾ പോയ പിറകെ ഒരു പെണ്ണ് ജോലിക്ക് വന്നായിരുന്നു, പക്ഷേ പുള്ളിക്കാരി ഇപ്പം നിർത്തിപ്പോയി, അതുകൊണ്ടൊരു വേക്കൻസി ഉണ്ട്, നിങ്ങൾ കയറുന്നുവെന്ന്. ഇത് കേട്ട ഹീറോയിനാണെങ്കിൽ അതിന് ഓക്കെയും പറയും. അങ്ങനെ ഹീറോയിൻ ഹാപ്പിയായിട്ട് രാത്രി വീട്ടിലേക്ക് പോകും. പക്ഷേ മാർട്ടിൻ ഇവളോട് ചൂടായിട്ട് ചോദിക്കും, നീ എവിടെ പോയതാണെന്ന്. ഹീറോയിൻ പറയും, ജോബിൻ്റെ ഇൻ്റർവ്യൂ ഉണ്ട്, ഞാൻ അതിന് പോയതാ, ഇപ്പം ജോബ് കിട്ടിയിട്ടുമുണ്ടെന്ന്. ഇത് കേട്ട മാർട്ടിൻ ആണെങ്കിലോ എൻ്റെ അടുത്ത് നടത്തിയ പോലെ നീ അവൻ്റെ അടുത്ത് നടത്താൻ പോയതാണോ എന്നൊക്കെ ചോദിച്ച് ഹീറോയിനോട് ദേഷ്യപ്പെട്ടിട്ട് കയറിപ്പോവും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴോ നടന്നതിനെല്ലാം മാർട്ടിൻ ഹീറോയിനോട് ക്ഷമ ചോദിക്കുകയും ചെയ്യും. ഹീറോയിൻ ഇതിന് ഓക്കെയും പറയും. പിന്നീട് ഒരിക്കൽ മാർട്ടിൻ ഡ്രഗ് അടിച്ചിട്ട് ഹീറോയിൻ വർക്ക് ചെയ്യുന്നിടത്തേക്ക് ചെല്ലും.
എന്നിട്ട് അവിടെ കിടന്ന് ഒച്ചയും ബഹളവും എല്ലാം വെക്കും. ഹീറോയിൻ എങ്ങനെയൊക്കെ ഇവനെ അവിടെ വെച്ച് സമാധാനിപ്പിക്കും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴോ വീണ്ടും മാർട്ടിൻ ഇത് തന്നെ അവളോട് ക്ഷമ ചോദിക്കും. എന്നിട്ട് അവളോട് ഒരു ട്രിപ്പ് പോകാമെന്നൊക്കെ പറയും. ഇത് കേട്ട ഹീറോയിൻ പറയും, ഇപ്പം എങ്ങോട്ടേക്കും പോകണ്ട, നീ ഒരു അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ആളാണ്, അതുകൊണ്ട് നീ ആദ്യം പോയി വല്ല ഡോക്ടറിനെ കാണാൻ. അങ്ങനെ പിന്നീട് ഒരിക്കൽ പഴയ ഡേവിഡ് ഹീറോയിനെ വീണ്ടും വിളിക്കും. അവർ തമ്മിൽ മീറ്റ് ചെയ്യും. ആ ടൈമിൽ ഡേവിഡ് അവളോട് ചോദിക്കും, നമുക്ക് പണ്ടത്തെ പോലെ ഒന്നുകൂടി ചെയ്താലോ എന്ന്. പക്ഷേ ഇപ്രാവശ്യം ഹീറോയിൻ നോ പറയും. പക്ഷേ ഇവളുടെ മുഖം കണ്ട ഡേവിഡിന് പിടികിട്ടും ഇവള് നല്ല വിഷമത്തിലാണെന്ന്. ഡേവിഡ് അവളോട് ചോദിക്കും, എന്ത് പറ്റി നീ നല്ല വിഷമത്തിലാണല്ലോ എന്നൊക്കെ. അങ്ങനെ ഒരിക്കൽ ഹീറോയിൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഓണർ അങ്ങോട്ടേക്ക് വരും. പുള്ളി പറയും, നീ നല്ല ടയേർഡാണല്ലോ, വേണമെങ്കിൽ നീ ഒരു വെക്കേഷനൊക്കെ പൊക്കോളാൻ. അങ്ങനെയൊക്കെ പറഞ്ഞ് അവൻ നൈസായിട്ട് അവളെ വളയ്ക്കാൻ നോക്കും. പക്ഷേ ഹീറോയിൻ ആണെങ്കിലോ നീ എൻ്റെ ടേസ്റ്റ് അല്ലെന്ന് പറഞ്ഞ് അവനെ പറഞ്ഞു വിടും. അങ്ങനെ അന്ന് ഹീറോയിൻ വീട്ടിലേക്ക് വരുമ്പോഴോ മാർട്ടിൻ ദേ വേറൊരു പെണ്ണുമായിട്ട് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് കണ്ട ഹീറോയിൻ ഞെട്ടിപ്പോവും. അവൾക്ക് നല്ല ദേഷ്യം വരും. അതുമാത്രമല്ല അവൻ ചെയ്ത പരിപാടിയുടെ കാശ് അവൻ ഹീറോയിനോട് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. ഇതൊക്കെ കണ്ട് ഹീറോയിൻ നല്ല വിഷമത്തിലാകും. അവൾ ഇതെല്ലാം അവളുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറയും. അവൾ ഈ അപ്പാർട്ട്മെൻറ്റിൽ പോകാനായിട്ടും തുടങ്ങും. ആ ടൈമിലാണ് മാർട്ടിനകത്തേക്ക് കയറി വരുന്നത്. അവളോട് ഇവിടുന്ന് പോകല്ലെന്ന് അവൻ കുറേ പറയും. അതുമാത്രമല്ല ഹീറോയിൻ്റെ ഫ്രണ്ടിനെ പിടിച്ച് തല്ലുകയും ചെയ്യും. ഇതും കൂടെ ആകുമ്പോഴോ ഹീറോയിൻ ഒന്നും നോക്കത്തില്ല. ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ട് ആ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വേഗം ഇറങ്ങും. അങ്ങനെ ഹീറോയിൻ വീണ്ടും ഡിപ്രഷനിലാകും. അവൾ അവിടുത്തെ ബിൽഡിങ്ങിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാൻ നോക്കും. പക്ഷെ അതും അവളെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ കുറേ ദിവസങ്ങൾ കടന്നു പോകും. ഹീറോയിൻ ഇതിൽ നിന്ന് പതിയെ പതിയെ റിക്കവറാകും. അവളെല്ലാം മറന്നു തുടങ്ങും. ആ ടൈമിലാണ് ഇവൾ വീണ്ടും പഴയ പോലെ മാസ്റ്റർബേഷൻ തുടങ്ങുന്നത്. ആ ടൈമിൽ ഇവളുടെ മൈൻഡിലൊരു തോട്ട് വരും, അവൾക്ക് ഈ പ്രേമോ കല്യാണമോ ഒന്നും സെറ്റാകത്തില്ല, അതുകൊണ്ട് അവളുടെ ഡിസയർ അങ്ങ് തീർത്തേക്കാമെന്ന്. അങ്ങനെ ഈ മൈൻഡുമായിട്ട് ഇവളൊരു വേശ്യാലയത്തിലേക്ക് കയറി ചെല്ലും. അവിടെ ചെന്ന് മാർത്ത എന്ന് പറഞ്ഞൊരു പെണ്ണുമായിട്ട് കമ്പനിയാകുകയും ചെയ്യും. പിറ്റേ ദിവസം ഹീറോയിൻ ഈ കാര്യം അവളുടെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറയും. ഫ്രണ്ട് പറയും, നീ ഇങ്ങനെയൊന്നും നടക്കേണ്ട പെണ്ണയല്ല, അതുകൊണ്ട് നീ വേഗം ഇതിൽ നിന്നൊക്കെ പുറത്തു വരാൻ. പക്ഷേ ഹീറോയിൻ ഇതൊന്നും കാര്യമാകത്ത് കൂടിയില്ല. അവളെ പിറ്റേ ദിവസം ഒരു പ്രായമായ ആളെ കാണാൻ പോകും. പിന്നെ പറയണ്ടല്ലോ, അവർ തമ്മിൽ പരിപാടി നടക്കും. പിന്നീട് ഹീറോയിൻ ഇത് തന്നെയായിരുന്നു പണി. അങ്ങനെ ഇരിക്കലാണ് ഹീറോയിൻ ഒരു ഫ്രഞ്ചുകാരനെ മീറ്റ് ചെയ്യുന്നത്. അവനിത് കില്ലാടിയായിരുന്നു. കാരണം ഹീറോയിൻ ഒരു പീക്ക് ലെവലിൽ ഓർഗാസത്തിൽ എത്തിച്ചത് അവൻ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ ഹീറോയിനോട് ചോദിക്കും, നമുക്ക് പ്രൈവറ്റായിട്ടൊന്ന് മീറ്റ് ചെയ്താലോ എന്ന്. ഹീറോയിൻ ഇതിന് ഓക്കെയും പറയും. ഇതറിഞ്ഞ് മാർത്ത ഹീറോയിനോട് പറയും, നീ ഇതിലൊന്നും വീണു പോകല്ലേ, ഇതൊക്കെ അവർ വെറുതെ നിന്നെ പറ്റിക്കാൻ പറയുന്നതാണെന്ന്. പക്ഷേ ഇതൊന്നും ഹീറോയിൻ കാര്യമാക്കത്തില്ല. അവൾ ആ പ്രായമുള്ള ആളെ മീറ്റ് ചെയ്യാൻ പോകും. പുള്ളിയാണെങ്കിലോ ഇവളെ പ്രപ്പോസും ചെയ്യും. ഇത് കണ്ട് ദേഷ്യം വന്ന ഹീറോയിൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും.
പക്ഷേ പുള്ളി അവളെ ബ്രൂട്ടലായിട്ട് പിടിച്ച് ചെയ്യാനായിട്ട് നോക്കും. അങ്ങനെ ഒരിക്കൽ ഹീറോയിനും അവളുടെ കൂട്ടുകാരിയും കൂടെ ആ ഫ്രഞ്ചുകാരനെ കാണാനായിട്ട് പോകും. അവിടെ ചെല്ലുമ്പോഴോ അവൻ ഹീറോയിനെ എടുക്കാതെ അവളുടെ കൂട്ടുകാരി എടുത്തുകൊണ്ട് പോകും. ഇത് കണ്ട ഹീറോയിന് നല്ല വിഷമമാകും. അവളോർക്കും ഇതെന്തൊരവസ്ഥയാണ്, കാരണം അവൾ എത്ര സ്നേഹം കൊടുത്താലും ആരും അത് കാര്യമാകുന്നില്ലല്ലോ എന്ന്. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ മാർത്ത ആത്മഹത്യ ചെയ്യും. ഇതെന്തുകൊണ്ടാണെന്ന് ഹീറോയിനെ അന്വേഷിക്കുമ്പോഴാണ് പിടി കിട്ടുന്നത്. മാർത്തയ്ക്കൊരു പയ്യനുണ്ടായിരുന്നു. എന്തോ കോർട്ട് വിഷയം കാരണം അത് മാർത്തയുടെ കെട്ടിയവൻ്റെ കൂടെ പോയി. അതുകൊണ്ട് തന്നെ മാർത്ത ഒറ്റയ്ക്കാണല്ലോ, പയ്യനെ ഒരിക്കലും കാണാൻ പറ്റാത്തത് കൊണ്ട് മാർത്ത ആത്മഹത്യയും ചെയ്യും. അങ്ങനെ മാർത്തയുടെ കഥയൊക്കെ കേട്ട് ഹീറോയിൻ നല്ല വിഷമിച്ചിരിക്കും. ആ ടൈമിലാണ് ഒരു പെണ്ണ് വന്ന് ഹീറോയിനോട് പറയുന്നത് പുതിയൊരു കസ്റ്റമർ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഹീറോയിൻ ആ കസ്റ്റമറിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴോ അതൊരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളായിരുന്നു. പുള്ളി ഹീറോയിനോട് ചോദിക്കും എന്നെ ആ കട്ടിലെടുത്ത് കിടത്താമെന്ന്. ഹീറോയിൻ പുള്ളിയെടുത്ത് കിടത്തുകയും ചെയ്യും. പുള്ളി ഹീറോയിനോട് പറയുമ്പോൾ ഒരു അപകടത്തിൽ എൻ്റെ കൈയുടെയും കാലിൻ്റെ എല്ലാ ഫീലിംഗ് പോയി, ആകെയുള്ളത് ഈ ഫിംഗറിന് മാത്രമാണ്, അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ഫിംഗറിൽ ചെയ്യാൻ. ഇത് കേട്ട ഹീറോയിൻ പുള്ളിയുടെ ഫിംഗറിൽ എന്തോ ചെയ്യും. ആ ടൈമിലാണ് ഹീറോയിൻ ഒന്ന് തോന്നുന്നത് നമ്മൾ ബാക്കിയുള്ളവരെ പോലല്ല, എഡ്യൂക്കേഷനും ടാലൻറ്റും എല്ലാം ഉണ്ട്, അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചാൽ മതി എന്നൊക്കെ ഹീറോയിനുള്ളിൽ തോന്നും. അങ്ങനെ ഇതൊക്കെ തോന്നിയ ഹീറോയിനെ സെൻറ്ററിൽ നിന്ന് ഇറങ്ങാനായിട്ട് തീരുമാനിക്കും. പക്ഷേ അവിടുത്തെ മാനേജർ പോലെയുള്ള പുള്ളിക്കാരി ഹീറോയിനോടുള്ള ദേഷ്യത്തിൽ അവളെ കുറേ അടിക്കും. എന്നിട്ട് അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്യും. അങ്ങനെ ഹീറോയിൻ അവിടെ നിന്ന് ഇറങ്ങി നേരെ അവളുടെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് ചെല്ലും. ഹീറോയിൻ അവളോട് പറയും, ഞാൻ ഇനി എനിക്കിഷ്ടമുള്ള പോലെ ജീവിക്കാൻ പോവാ, ഇനി ആരെയും പേടിക്കുന്നില്ലെന്ന്. ഇതൊക്കെ കേട്ട ഫ്രണ്ട് നല്ല ഹാപ്പിയാകും. അവിടെ നിന്ന് ഇറങ്ങിയ ഹീറോയിൻ മഴയത്തൂടെ നടന്നു വരും. ആ ടൈമിൽ ഹീറോയിൻ ഓർക്കും, നമ്മൾ ഒരിക്കലും ലവിനെ തേടി പോകാൻ പാടില്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ ലൈഫ് ജീവിക്കണം, അപ്പോഴേ ലൈഫ് ഫുൾഫിൽ ആകുള്ളെന്ന്. അങ്ങനെ ഹീറോയിൻ മഴയത്തൂടെ നടന്നു പോകുമ്പം ഈ മൂവി അവിടെ തീരും.